ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പത്താം അധ്യായം ആറാം വാക്യത്തിൻ്റെ അവസാനവും ഏഴാം വാക്യവും ഒന്ന് വായിക്കട്ടെ. ദൈവത്തിൻ്റെ മർമ്മം അവൻ തൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാകുമെന്ന് ആകാശവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും സൃഷ്ടിച്ചവനായി എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ ചൊല്ലി സത്യം ചെയ്തു. ദൈവം അരളി ചെയ്തത് ദൈവത്തിൻ്റെ മർമ്മമല്ലേ, ദൈവത്തിൻ്റെ പദ്ധതികൾ, അതിന് ഒരിക്കലും ഒരു മുടക്കവും വരികയില്ല. അതിനെ തടുക്കുവാൻ ലോകത്ത് ഒരു ശക്തിക്കും കഴിയുകയില്ല. പൈശാചികൻ തന്നാലാവോളം അതിനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ ആത്യന്തികമായിട്ട് ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ ഉദ്ദേശ്യങ്ങൾ അതെല്ലാം നിവൃത്തിയാകുമെന്ന് ഇവിടെ പറയുന്നത് സകലത്തെയും സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ആ നാമത്തിൽ സത്യം ചെയ്യുകയാണ്. ഒരു ദൂതൻ വന്നിട്ട് ആകാശവും അതിലുള്ളതും സമുദ്രവും അതിലുള്ളതും ഭൂമിയും അതിലുള്ളതും എല്ലാം സൃഷ്ടിച്ചവനായ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായ ദൈവത്തെ ചൊല്ലി സത്യം ചെയ്തു. നമ്മുടെ ദൈവം ആരാണ്? അവൻ സകലത്തിൻ്റെയും ഉടയവനാണ്. ആ ചിന്ത ഇന്ന് പകൽക്കാലം നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിലേക്ക് കയറി ചെല്ലട്ടെ. മാത്രമല്ല, അവൻ മരിച്ചു മൺമറഞ്ഞു പോയവനോ ഈ ലോകത്തിൻ്റെ കാലഗതികളനുസരിച്ച് നീങ്ങി പോകുന്നവനോ അല്ലാത്ത എന്നേക്കും ജീവിച്ചിരിക്കുന്നവനായ ദൈവമാണ്. ആ കർത്താവാണ് നമുക്കോരോ കാര്യങ്ങളെക്കുറിച്ച് അറിവ് തരുന്നത്. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ രണ്ട് വ്യക്തിജീവിതങ്ങൾ കർത്താവിൻ്റെ അരുളപ്പാടുകളോട് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്ക് നോക്കാം. ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള എൻ്റെ ഈ വാക്ക് വിശ്വസിക്കായ്കകൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിക്കുവാൻ കഴിയാതെ മൗനമായിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. സക്കരിയ പ്രവാചകൻ ആ ദൈവാലയത്തിലേക്ക് കടന്നു ചെന്ന് ധൂപം കാട്ടുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ പ്രത്യക്ഷമായിട്ട് സക്കരിയാവിനോട് പറയുകയാണ്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലിസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും, അവന് യോഹന്നാൻ എന്ന് പേരിടണം. ആ കാലത്തിലെ പുരോഹിതനായ സക്കരിയാവിന് ദൈവാലയത്തിൻ്റെ ഉള്ളിൽ വെച്ച് ലഭിച്ച ആ വാഗ്ദത്തമാണ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നുള്ളത്. എന്നാൽ ആ സക്കരിയ പ്രവാചകൻ ആ വാക്കുകൾ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. അതാണ് നമ്മൾ ആദ്യം വായിച്ചത്, തക്ക സമയത്ത് നിവർത്തി വരുവാനുള്ള ഈ വാക്ക് നീ വിശ്വസിക്കായ്കകൊണ്ട്.
പുരോഹിതനായ സക്കരിയാവിന് ദൈവം ആരാണെന്ന് അടുത്തറിഞ്ഞ് തൻ്റെ ജനത്തിനു വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, അത്രമാത്രം ഉത്തരവാദിത്വം വഹിക്കുന്ന, അത്രമാത്രം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ദൈവദാസന് ആ വചനത്തെ ഉൾക്കൊള്ളുവാനും വിശ്വസിക്കുവാനും കഴിയാതെ പോയപ്പോൾ അടുത്ത ഒരു വ്യക്തി ജീവിതത്തെ നാം തുടർന്നുള്ള വാക്യങ്ങൾ കാണുന്നുണ്ട്. ആ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം തന്നെ അതിൻ്റെ മുപ്പത്തിയെട്ടാം വാക്യം, മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും വാക്യം, ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ലല്ലോ എന്നുത്തരം പറഞ്ഞു. അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൻ്റെ പശ്ചാത്തലവും നമുക്കറിയാം. ആ യോസഫിന് വേണ്ടി വിവാഹ നിശ്ചയം കഴിച്ചിരുന്ന എലിസബത്തിന്റെ ചാർച്ചക്കാരിയായ മറിയ എന്ന പെൺകുട്ടിക്ക് ദൈവാത്മാവല്ലേ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറയുകയാണ്. അവളോട് പറയുന്നത് അതിൻ്റെ മുപ്പതും മുപ്പത്തൊന്നും വാക്യങ്ങൾ, ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു, നീ ഗർഭം ധരിച്ചു ഒരു മകനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേർ ഇടണം, വിളിക്കണം. യൗവനക്കാരിയായ ഒരു സ്ത്രീയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വന്ന് പറയുകയാണ്, നീ പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. കേട്ടാൽ ഞെട്ടിപ്പോകുന്നതായ ഒരു വാർത്തയാണ് അവളോട് പറഞ്ഞത്. എങ്കിലും അവള് അത് അതിന് പൂർണ്ണമായും വിധേയപ്പെട്ട് അത് പൂർണ്ണമായും വിശ്വസിക്കുന്നതാണ് നാം ആദ്യം വായിച്ചത്. ദൈവത്തിനൊരു കാര്യവും അസാധ്യമല്ല. ദൈവം പ്രവർത്തിക്കട്ടെ, ഞാൻ നിൻ്റെ ദാസി, നിൻ്റെ ഹിതം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുത്തതായ മറിയെ നാം കാണുന്നു. ദൈവത്തിൻ്റെ ആ പ്രവൃത്തികളെ, അരുളപ്പാടുകളെ ഇന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നമ്മോടുള്ള ബന്ധത്തിൽ നാം എങ്ങനെയായിരിക്കും ഇങ്ങനെയുള്ള അരുളപ്പാടുകളോട് പ്രതികരിക്കുക? ഒരു സാധുവായ പെൺകുട്ടി ഒന്നിനെക്കുറിച്ചും വലിയ ഗ്രാഹ്യമില്ലാതിരുന്നെങ്കിലും അവൾ ദൈവത്തിൻ്റെ വാക്ക് പൂർണ്ണമായും വിശ്വസിച്ചു. ദൈവത്തിന് മഹത്വം കരേറ്റി തന്നെ തന്നെ ദൈവത്തിൻ്റെ ഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുത്തു. എന്നാൽ പുരോഹിതനായി ദേവാലയത്തിൽ ജനത്തിനു വേണ്ടി യാഗം കഴിക്കുവാൻ പോയ ആ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ഭൃത്യന് ദൈവത്തിൻ്റെ കൽപ്പനകളുടെ വാക്കുകളുടെ ആ ശക്തിയും അതോ അധികാരവും വിശ്വസിക്കുവാൻ കഴിയാതെ പോയി. ഇവിടെ വീണ്ടും നമ്മൾ വായിച്ച കുറിവാക്യത്തിലേക്ക് വരട്ടെ. വെളിപ്പാട് പുസ്തകം പത്താം അധ്യായത്തിൽ ആ ദൈവത്തിൻ്റെ മർമ്മം അരുളി ചെയ്തതുപോലെ നിവൃത്തിയാകുമെന്ന് വിശ്വസിക്കുവാൻ, നമ്മുടെ ദൈവം ആരാണെന്ന് പൂർണ്ണമായി ഉൾക്കൊള്ളുവാൻ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കിടയാവട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.